ഇനിയും തട്ടിക്കപ്പെടാൻ മലയാളിയുടെ ജീവിതം ബാക്കി എന്ന് പറഞ്ഞതുപോലെ അനുദിനം നമ്മൾക്ക് ന്യൂസുകളിൽ കാണാം ധാരാളം തട്ടിപ്പുകൾ നമ്മുടെ ചുറ്റും നടക്കുന്നതായിട്ട്. അത്തരം ചില തട്ടിപ്പുകളുടെ കഥയാണ് ഞാനിന്ന് നിങ്ങളോട് പറയുന്നത്. ഒരിക്കൽ ഏകദേശം ഒരു പതിനഞ്ച് ഇരുപത് വർഷങ്ങൾക്ക് മുന്നേ എനിക്കൊരു ഇമെയിൽ വന്നു. അന്നൊക്കെ ഞാനൊക്കെ ഇമെയിൽ യൂസ് തുടങ്ങി ചെയ്തു തുടങ്ങിയ കാലമാണ്. മേ ബി ഒരു ഇരുപത്തഞ്ച് വർഷമായി കാണും, കറക്റ്റ് സമയം എനിക്ക് ഓർമ്മയില്ല. എന്തായാലും ഇമെയിലുകളുടെയൊക്കെ തുടക്ക കാലഘട്ടത്തിൽ എനിക്കൊരു ഇമെയിൽ കിട്ടി. അതായത് ഞാനൊരു ചൂസൺ ഭാഗ്യവാനായതുകൊണ്ട് എന്നെ ആരോ സെലക്ട് ചെയ്തിട്ട് എനിക്ക് ലോട്ടറി അടിച്ചിട്ടുണ്ട്. ഈ ലോട്ടറി പൈസ ഡിസ്ബേഴ്സ് ചെയ്യാനായിട്ട് ഞാനാണ് സെലക്ട് ചെയ്യപ്പെട്ടത്. അതുകൊണ്ട് നിങ്ങൾ എത്രയും പെട്ടെന്ന് കോണ്ടാക്ട് ചെയ്യുകയാണെങ്കിൽ ആ പൈസ ഹാൻഡ് ഓവർ ചെയ്യാനുള്ള ഏർപ്പാടുകൾ ചെയ്യാം എന്നൊക്കെ പറഞ്ഞ് ഒരു മെയിൽ വന്നു. അപ്പോൾ അന്ന് ഞാൻ യങ്ങാണ്, അഡ്വഞ്ചറസ് ആണ്. അപ്പോൾ ഞാൻ എന്ത് ചെയ്തെന്ന് കരുതിയാൽ അതിന് റിപ്ലൈ അയച്ചു. തട്ടിപ്പാണെന്ന് എനിക്ക് മനസ്സിലായി. എങ്കിലും അങ്ങനെ നമ്മളെ പെട്ടെന്ന് ആരും കയറി നമ്മളങ്ങനെ അത്ര ഭാഗ്യവാനൊക്കെ ആവുക എന്നല്ല, ഒരു പ്രോബബിലിറ്റി കുറവാണല്ലോ. ആ ഒരു കോമൺ സെൻസ് ഉണ്ടായിരുന്നതുകൊണ്ട് ഞാനതിന് തല വച്ചില്ല. പക്ഷേ റിപ്ലൈ ചെയ്തു. റിപ്ലൈ ചെയ്ത് കറസ്പോണ്ടൻസ് തുടങ്ങിയപ്പം അവർ കൂടുതൽ ഡീറ്റെയിൽസ് ചോദിക്കാൻ തുടങ്ങി, എൻ്റെ ബാങ്ക് അക്കൗണ്ട് ഡീറ്റെയിൽസ്, അങ്ങനെ പല കാര്യങ്ങളും. അപ്പോൾ അതിന് റിപ്ലൈ ആയിട്ട് ഞാൻ ഇതേപോലെ സത്യമല്ലാത്ത ചില ഇൻഫർമേഷൻ മിക്സ് ചെയ്തും സത്യമായിട്ടുള്ള ഇൻഫർമേഷനും അല്ലാത്തൊക്കെ മിക്സ് ചെയ്ത് അവർക്ക് ഒരു രീതിയിലും യൂസ് ചെയ്യാൻ പറ്റാത്ത ഇൻഫർമേഷനെയാണ് ഞാൻ തിരിച്ചു കൊടുത്തത്. ബാങ്ക് അക്കൗണ്ടൊക്കെ തെറ്റിച്ചും അങ്ങനെയൊക്കെ അവർ വിചാരിച്ചു ഓക്കെ എരയെ കിട്ടിയെന്ന് അവരും വിചാരിച്ചു. അതിനുശേഷം വീണ്ടും കറസ്പോണ്ടൻസ് കണ്ടിന്യൂസ് ആയി. ഒരു സ്റ്റേജ് എത്തിയതിന് ശേഷം അവർ പറഞ്ഞു, ഓക്കെ നിങ്ങൾക്ക് പൈസ ട്രാൻസ്ഫർ ചെയ്യാൻ പോവാണ്. ആ സമയത്ത് ഈ പൈസ ട്രാൻസ്ഫർ ചെയ്യണമെങ്കിൽ ഒരു ഒരു സർവീസ് ചാർജ് ഉണ്ട്. ഈ സർവീസ് ചാർജ് ഞങ്ങൾക്ക് ഇട്ട് തന്നാൽ നിങ്ങളുടെ പൈസ ഉടനെ ട്രാൻസ്ഫർ ചെയ്യാനുള്ള ഏർപ്പാട് ചെയ്യാം എന്ന് പറഞ്ഞു. ആ സ്റ്റേജ് എത്തിയപ്പോൾ എനിക്ക് മനസ്സിലായി ഇനി ഇതെന്താണ് തട്ടിപ്പിൻ്റെ നെക്സ്റ്റ് ലെവലിലേക്ക് അവർ കടന്നു എന്നുള്ളത് മനസ്സിലായി. അപ്പോൾ ഞാൻ അതിന് അവർക്ക് റിപ്ലൈ ചെയ്തത് എങ്ങനെയാണെന്ന് വെച്ചാൽ, നിങ്ങളൊരു കാര്യം ചെയ്യ്, ഈ സർവീസ് ചാർജ് ഉണ്ടല്ലോ, നിങ്ങൾ എനിക്ക് തരാമെന്ന് പറഞ്ഞ മില്യൺ കണക്കിന് രൂപയിൽ നിന്ന് ഈ സർവീസ് ചാർജ് കട്ട് ചെയ്തിട്ട് ബാക്കി പൈസ എൻ്റെ അക്കൗണ്ടിലേക്ക് ഇട്ട് തരും എന്ന് പറഞ്ഞ് ഞാൻ റിപ്ലൈ അയച്ചു. അതോടുകൂടി പിന്നെ അതിനുശേഷം പിന്നെ അവരുടെ യാതൊരു ഇതും ഉണ്ടായില്ല, പൊടി പോലും ഉണ്ടായില്ല കണ്ടുപിടിക്കാൻ. അപ്പോൾ വർഷങ്ങൾക്ക് മുന്നേ, അത് പത്ത് ഇരുപത് വർഷങ്ങൾക്ക് മുന്നേ തന്നെ ഈ ഇമെയിലും കാൽ സംഗതികളൊക്കെ നമ്മളുടെ നാട്ടിൽ വ്യാപകമായി തുടങ്ങിയ സമയം മുതലേ ഉണ്ട് പലതരം തട്ടിപ്പുകൾ. അതിനുശേഷം ഇത് എസ് എം എസ് ആയിട്ട് തട്ടിപ്പ് മെസ്സേജുകൾ വരാൻ തുടങ്ങി. നിങ്ങൾക്ക് ലോട്ടറി അടിച്ചു, അത് ക്ലെയിം ചെയ്യണമെങ്കിൽ നിങ്ങളത് അതിന് വേണ്ട ഡീറ്റെയിൽസ് കൊടുക്കുക. നമ്മളുടെ ബാങ്ക് ഡീറ്റെയിലും കാര്യങ്ങളെല്ലാം കൊടുക്കും. അവർ തന്നെ ഒന്നുകിൽ പൈസ എടുത്തുകൊണ്ട് പോകും, ഇല്ലെങ്കിൽ നമ്മളെ കൊണ്ട് തന്നെ പൈസ ഇടിക്കും. അത്തരം എന്തെല്ലാം തട്ടിപ്പുകളാണ് നമുക്ക് ചുറ്റും നടക്കുന്നത്. ഈ അടുത്തിടെ എൻ്റെ ഒരു സുഹൃത്ത് സുഹൃത്ത് അദ്ദേഹം ഫോറിൻ എക്സ്ചേഞ്ച് കറൻസി തട്ടിപ്പിലേക്ക് ചെന്നുപെട്ടു. ചെന്നുപെട്ട സമയത്ത് എന്നോട് സംസാരിക്കുന്ന സമയത്ത് ആൾ എനിക്ക് ഞാൻ ഇങ്ങനെ ഒരു സംഭവം ചെയ്യുന്നുണ്ട്, പെട്ടതായിട്ടാണ് എനിക്ക് തോന്നുന്നത് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അതിൻ്റെ കൂടുതൽ വിശദാംശങ്ങളൊക്കെ എടുത്തു. എന്നിട്ട് ആളെ രക്ഷിക്കാനൊക്കെ കുറച്ച് പ്രയാസമാണ് ഈ തട്ടിപ്പിൽ ചെന്ന ആളുകൾ. കാരണം എന്താ വെച്ചാൽ ഓപ്പോസിറ്റ് നിൽക്കുന്നവരെ അത്രമാത്രം ഇമോഷണലി ഇവരെ ഇൻവോൾവ് ചെയ്തിട്ട് ബ്ലാക്ക് മെയിൽ ചെയ്ത് ഹോൾഡ് ചെയ്ത് വച്ചിരിക്കുകയായിരിക്കും. അപ്പോൾ നമ്മൾ ഒരു സാധാരണ രീതിയിലൊന്നും പറഞ്ഞാലൊന്നും ഇവർ കൺവിൻസ്ഡ് ആവില്ല. എന്തായാലും അദ്ദേഹത്തിൻ്റെ ഭാഗ്യം കൊണ്ട് ഞാൻ പറഞ്ഞ ഒരു കാര്യം അദ്ദേഹത്തിന് മനസ്സിലായി, പോയ പൈസ പോകട്ടെ, ഇനി അങ്ങോട്ട് പൈസ ഇടാതിരിക്കൂ എന്ന് പറഞ്ഞത് അദ്ദേഹത്തിന് മനസ്സിലായതുകൊണ്ട് അദ്ദേഹം രക്ഷപ്പെട്ടു. പക്ഷേ എങ്കിൽ പോലും കുറേ പൈസ നഷ്ടം വന്നു. ഇനി അങ്ങോട്ട് പൈസ പോകാതിരിക്കുന്ന രീതിയിൽ അദ്ദേഹം രക്ഷപ്പെട്ടു. ഇതേപോലെ നൂറുകണക്കിന് തട്ടിപ്പുകൾ, എണ്ണിയാൽ തീരാത്തത്ര തട്ടിപ്പുകൾ നമ്മുടെ നാട്ടിൽ ഉണ്ട്.